നല്ല അടിപൊളി ഓണത്തിന്റെ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഫുള്ളായിട്ട് വരുന്നൊരു ഗൗൺ ടൈപ്പാണ്. അതിന് നല്ല ത്രീ ഫോർത്ത് വരുന്ന ഒരു ആ, കൈയുണ്ട്. പിന്നെ ഇതിന്റെ താഴ്ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഫ്രില്ല് മോഡലിലാണ്. ഇങ്ങനെ ഇവിടെ ഫ്രോക്കിന്റെ ടൈപ്പിൽ ഇവിടെ ഇങ്ങനെ ഫ്രില്ലിങ്ങനെ വന്നിട്ടുണ്ട്, കണ്ടോ? അപ്പം ഇതിന് തന്നെ മാച്ചായിട്ട് തന്നെയാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല വീതിക്കുള്ള നല്ല വലിയൊരു ഷോളാണ്. കാണുമ്പോൾ അറിയാം, ഈ റെഡ് കളർ ഇതിന്റെ താഴെ ഇങ്ങനെ ജോയിൻ ചെയ്ത് വളരെ ഭംഗിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? നല്ല ഭംഗിക്ക് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ഇടുന്നവർക്ക് വൺ സൈഡായിട്ട് ഇടാം. ഇത്രയും വലിയ നല്ലൊരു ഷോളാണ്. അപ്പം ഇത് നല്ല ലെങ്ത്തിന് തന്നെ വരുന്ന ഒരു നല്ല ഭംഗിയുള്ള, കണ്ടോ, ഇത്ര വലിയ ടോപ്പാന്ന് നോക്കിയേ. നല്ല ഭംഗിയുള്ള ഒരു ഗൗണ് പോലെ തന്നെ ഇടാൻ പറ്റുന്ന കേട്ടോ കേട്ടോ അപ്പം അടുത്ത ടോപ്പ് കാണിക്കാമേ. ഇത് ജസ്റ്റ് ഒന്ന് മാറ്റിക്കോട്ടെ. അടുത്തതാണ്ട് ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നോക്കിയേ, എന്ത് ഭംഗിയാണിത്, കണ്ടോ? ഇതിന് കോളറുണ്ട്, കണ്ടോ? നല്ല ഭംഗിയുള്ള കോളറ്. ഇവിടെ ചെറിയ ചെറിയ ബട്ടൺസ് ആണ്. ഇതിങ്ങനെ ഓപ്പൺ ഒന്നും അല്ല, ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ല, ഓപ്പൺ ആണ്, അതുണ്ടോ? ഇവിടെ നിന്ന് ഇങ്ങനെ ഓപ്പൺ ആണ് വരുന്നത്. ഇവിടെ ചെറിയ ഇലാസ്റ്റിക് ഉണ്ട്, ഷേപ്പ് ഒന്നും ചെയ്യേണ്ടി വരില്ല. ത്രീ ഫോർത്ത് കൈയാണ്, അല്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ? കണ്ടോ, നല്ല ഭംഗിയുള്ള ടോപ്പാണ്. ഇതിന് താഴെ കയ്യിൽ ത്രീ ഫോർത്ത് കൈയാണെങ്കിലും ഇലാസ്റ്റിക് ആണ്, കണ്ടോ? അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ടോപ്പ് കിട്ടില്ലേ? ഇനി അടുത്ത് വേറൊരു മോഡൽ കാണിക്കാം. അപ്പോൾ എന്റെ ഷോപ്പ് വന്നിട്ട് Trivandrum medical college fashion world എന്നാണ്. നമ്മുടെ മെട്രോ സ്കാനില്ലേ, അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? നല്ല ഭംഗിയുള്ള ടോപ്പാണ്. ഇതിന്റെ ഒരു ഈ താഴ്ഭാഗം എന്ന് പറയുന്നത് എങ്ങനെയാണ് വരുന്നത്, കണ്ടോ? ഈ ഡിസൈൻ, ഇവിടെ ഒരു ഡിസൈൻ, ഇവിടെ ഒരു ഡിസൈൻ, ഇവിടെ ഇങ്ങനെ നല്ല ചെറു നല്ല വർക്കൊക്കെ ഉണ്ട്, കണ്ടോ? ഇതിന്റെ താഴ്ഭാഗത്തെ വർക്ക് കണ്ടില്ലേ? ഇത്രയും ഭംഗി, നല്ല ഭംഗിയായിട്ടാണ് ഇതിന്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് പക്ഷെ ബാക്ക് പോർഷനിൽ വർക്കില്ല, ഫ്രണ്ടിലാണ് ഈ വർക്ക് വരുന്നത്. പിന്നെ ഇവിടെയും വർക്കുണ്ട്, കണ്ടോ? നമ്മുടെ നെക്കിന്റെ ഭാഗത്ത് റൗണ്ട് നെക്കാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നല്ല സീക്വൻസി വർക്കൊക്കെ വരുന്നുണ്ട്. ഈ സൈഡിലും ഒക്കെ നല്ല വർക്കുണ്ട്. പിന്നെ ഇതിന്റെ കൈ ത്രീ ഫോർത്ത് കൈയാണ്, കണ്ടോ? നല്ല ഡ്രസ്സാണ്. ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റി നല്ല ഓണ കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഡ്രസ്സ് നോക്കാം. ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതൊക്കെ മുട്ടിന് താഴോട്ട് കിടക്കും. നല്ല ലെങ്ത്താണ്, കണ്ടില്ലേ? നല്ല ലെങ്ത്തും നല്ല ഡിസൈൻസും ഒക്കെയാണ് ഇതിന് വരുന്നത്.
ഇതിന്റെ കഴുത്തിന്റെ ഭാഗത്തെ വർക്കൊന്ന് കണ്ടാലോ, എക്സ്ട്രാ നെറ്റ് വെച്ചിട്ട് തന്നെ തച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ അകത്ത് നല്ല തുണിയുണ്ട്. റൗണ്ട് നെക്കാണ്, ഗ്ലാസ് വർക്കുണ്ട്, ബീഡ്സ് വർക്കുണ്ട്, നല്ല ഇഷ്ടംപോലെ മുത്തുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇത് ഷേപ്പ് ചെയ്യണമെന്നില്ല, രണ്ട് വശത്തും കെട്ടി യോജിപ്പിക്കാനൊക്കെ പറ്റും. ഇവിടെ ഇങ്ങനെ പ്ലീറ്റ് വർക്കുണ്ട്. അത്യാവശ്യം ടോപ്പിന് നല്ലൊരു ഇറക്കമുണ്ട്. ഏത് ലെഗിൻസ് ഇട്ടാലും ചേരുന്ന കളേഴ്സുമാണ്. പിന്നെ ത്രീ ഫോർത്ത് കൈയാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ടോപ്പാണ്. അപ്പോൾ പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും വരാം.